സമീപകാലത്തായി ഭാഷയുടെ പേരിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കുമിടയിൽ പുതിയ ഒരെണ്ണം കൂടി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇത്തവണ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. സ്ഥലത്തിന്റെയോ സ്ഥാപനങ്ങളുടെയോ പേരൊന്നുമല്ല, പെൻഗ്വിനാണ് പേരുമാറ്റൽ ലിസ്റ്റിലെ ഒരു പുതിയ ടാർഗറ്റ്. മഹാരാഷ്ട്രയിലെ ഒരു മൃഗശാലയിൽ ജനിച്ച് penguin കുഞ്ഞുങ്ങൾക്ക് മറാത്തി പേരുകൾ നൽകണമെന്നാണ് ആവശ്യം. BJP നേതാക്കൾ രംഗത്ത് വന്നതോടെയാണ് വിവാദം തുടങ്ങുന്നത് തന്നെ. പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് മുംബൈ കോർപ്പറേഷനിലേക്ക് BJPയുടെ പ്രതിഷേധ പ്രകടനവും നടന്നിട്ടുണ്ടായിരുന്നു. മറാത്തി ഭാഷയുടെ ക്ലാസിക്കൽ പദവി ഉയർത്തിക്കാട്ടിയുള്ള പ്രതിഷേധത്തിന് BJP നേതാവ് നിതിൻ ബങ്കറാണ് നേതൃത്വം നൽകിയത്. വീർമാതാ ജിജാബായി ബോസാരെ ബൊട്ടാണിക്കൽ ഉദ്യാനത്തിലേക്കും റാണിബാഗ് മൃഗശാലയിലേക്കും വിദേശത്ത് നിന്ന് പെൻഗ്വിനുകളെ കൊണ്ടുവന്നപ്പോൾ അവയുടെ പേരുകൾ ഇംഗ്ലീഷിലാണ് എന്നത് അംഗീകരിക്കാമെങ്കിലും മഹാരാഷ്ട്രയുടെ മണ്ണിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതര ഭാഷയിലുള്ള പേര് നൽകുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് നിതിൻ ബംഗാർ പറയുന്നത് തന്നെ. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണകൂടത്തിന് ആവശ്യമറിയിച്ച് കത്തെഴുതിയിട്ടുണ്ടായിരുന്നുവെങ്കിലും മറുപടി ലഭിച്ചില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയാണ്. മാർച്ചിലാണ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന 8 പെൻഗ്വിനുകളിൽ ഒന്ന് പ്രസവിക്കുകയും 3 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. സുവോളജിക്കൽ മ്യൂസിയം ഭരണകൂടം അവയ്ക്ക് നോഡി, ടോം, പിങ്കു എന്നീ പേരുകൾ നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. എന്നാൽ BJPയുടെ നീക്കത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നു വരികയാണ്. സ്ഥലങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പേരുകളിൽ ഇടപെട്ട് ഇപ്പോൾ BJP മൃഗങ്ങളുടെയും കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇത്രയധികം പ്രശ്നങ്ങളുള്ള രാജ്യത്ത് ഒട്ടും പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾക്കായുള്ള രാഷ്ട്രീയ നേതാക്കളുടെ സമയവും ഊർജവും ചെലവഴിക്കേണ്ട കാര്യമല്ല എന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വരികയാണ്. മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെയാണ് ഭാഷാ വികാരം കൂടുതലുള്ള മഹാരാഷ്ട്രയിലെ ഈ പുതിയ വിവാദം എന്നതും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മറാത്തി ഭാഷയ്ക്ക് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച സ്ഥിതിക്ക് കുറച്ച് penguin കുഞ്ഞുങ്ങൾക്ക് മറാത്തി പേര് നൽകുന്നത് കൊണ്ട് എന്ത് പ്രശ്നമാണ് ഉള്ളത് എന്നാണ് BJP നേതാവ് ചോദിക്കുന്നത് തന്നെ. വിദേശത്ത് നിന്ന് വീർമാതാ ജിജാബായി ഭോസാലെ ബൊട്ടാണിക്കൽ ഉദ്യാനിലേക്ക് പെൻഗ്വിനുകളെ കൊണ്ടുവന്നപ്പോൾ അവയുടെ പേര് ഇംഗ്ലീഷിലായിരുന്നു. അത് ആകട്ടെ എന്നുള്ള നിർദ്ദേശം തങ്ങൾ അംഗീകരിച്ചത് തന്നെയായിരുന്നു. എന്നാൽ മഹാരാഷ്ട്ര മണ്ണിൽ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് മറാത്തി പേര് തന്നെ നൽകണമെന്നും BJP നേതാവ് നിതിൻ ബാങ്കർ എടുത്തു പറയുകയാണ്.